തങ്ങളുടെ അക്കൗണ്ടിൽ പാർട്ടി മുതലാളിയുടെ കയ്യിലുണ്ടായിരുന്ന 10 കോടി രൂപ നോട്ട് നിരോധന സമയത്ത് ലിക്വിഡ് മണി കറൻസി കയ്യിലുണ്ടായിരുന്നു. എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. തിരുവനന്തപുരം വരെ കൊണ്ടുപോയി. കഴക്കൂട്ടം വരെയൊക്കെ ആ കാറിൽ വന്നെങ്കിലും ബാങ്കുകളൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയെ വിളിച്ച് പൈസയുടെ ഉടമ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊച്ചിയിലെ തങ്ങളുടെ പേരിലുണ്ടായിരുന്ന ചന്ദ്രിക അക്കൗണ്ടിൽ ഈ പൈസ നിക്ഷേപിക്കാനുള്ള ഇട കൊടുത്തത്. ചോദിച്ചപ്പോൾ പിന്നീട് ഇൻകം ടാക്സ് വിവരം കണ്ടെത്തിയപ്പോൾ വേഗം 3 കോടിയോളം രൂപ ഫൈൻ കിട്ടി. ഫൈൻ കെട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നല്ലോ. ഫൈൻ കെട്ടുക കുറ്റം സമ്മതിക്കുമ്പോഴല്ലേ. ആ പൈസ ശരിയായ മാർഗത്തിലുള്ളതാണെങ്കിൽ ഫൈൻ കെട്ടേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. പിന്നീടാണ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഗൂഢാലോചനയിൽ പ്രതിയാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഹൈദരലി ശിഹാബ് തങ്ങളെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചന അരങ്ങേറുന്നത് അതിന് ശേഷമാണ്. പൈസ നിക്ഷേപിക്കുമ്പോഴുള്ള ഉദ്ദേശമുണ്ടായിരുന്നില്ല, അത് ഫൈൻ കെട്ടി അങ്ങനെ അവസാനിച്ച് പോകുമായിരുന്നു. പക്ഷേ മുത്തലാഖ് ബില്ലിൽ വോട്ട് ചെയ്യാതെ PK Kunhalikutty Sahib കേരളത്തിലേക്ക് കല്യാണത്തിന് വന്നപ്പോൾ തങ്ങൾ അടക്കമുള്ള ലീഗ് നേതൃത്വം ക്ഷുഭിതരായി. തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് മാപ്പ് പറയിപ്പിച്ചു. മാപ്പ് പുറത്ത് പറയാതിരിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പരമാവധി തങ്ങളെ സമ്മർദ്ദത്തിലാക്കി. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പാർട്ടി അണികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മാപ്പ് പുറത്തുവിട്ടു. അങ്ങനെ വന്നപ്പോൾ അടങ്ങാത്ത വിദ്വേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.